അപ്പോൾ നമുക്ക് ബാക്കി കഥ തുടരാം. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ അവിടേക്ക് കാണാൻ വേണ്ടി ഇറങ്ങി. ദാ ആ കാണുന്നതാണ് അമ്പലം. ഞങ്ങൾ താമസിക്കണേന് നേരെ ഒരു റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അമ്പലമായി. അത്ര ഡിസ്റ്റൻസേ ഉള്ളായിരുന്നുള്ളൂ. ഞങ്ങളെന്നിട്ട് പിന്നെ അവിടെ നിന്ന് തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആയി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. വെയിൽ കാണുന്നുണ്ടെങ്കിലും നമുക്ക് ആ വെയിൽ ഭയങ്കരമായിട്ടങ്ങ് ഇതാവത്തില്ല. പിന്നെ അവിടെ കണ്ടോ, അവിടെ ഒരു പ്രത്യേകത എല്ലാവരും ശ്രദ്ധിച്ചായിരുന്നു. നമ്മുടെ ഇവിടെ കേരളത്തിലാണെങ്കിൽ ഹെൽമെറ്റ് വെക്കാതെ പുറത്തിറങ്ങാൻ പറ്റൂല, അപ്പം പെറ്റിയടിക്കും, ക്യാമറകളെല്ലാം പിടിച്ച് പെറ്റിയാണ്. പക്ഷെ അവിടെ അങ്ങനെ ഒന്നുമില്ല. ഹെൽമെറ്റ് വെച്ച ഒരാളെപ്പോലും ഞങ്ങളവിടെ കണ്ടില്ല. അതായിരുന്നു അവസ്ഥ. ഞങ്ങൾ തണുപ്പ്, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. 12 മണി ഉച്ച സമയമാണെങ്കിലും നല്ല തണുപ്പായിരുന്നു. ഞങ്ങളതുകൊണ്ട് എല്ലാവരും സ്വെറ്ററൊക്കെ എടുത്തിട്ട് റെഡിയായി. അവിടെ സെൽഫിക്ക് പോസിങ് വളരെയധികം നന്നായി നടക്കുന്നുണ്ട്. അവളെപ്പോൾ വിളിച്ചാലും അവളൊരു തമ്പ് മാത്രം കാണിപ്പാണ് അവളെ ജോലി. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് ഞങ്ങൾ അവിടെ കണ്ടതിന് ശേഷമാണ് വന്ന് റെഡിയായത്. റെഡിയായിട്ട് ഞങ്ങളവിടെ ഒരു മാർക്കറ്റ് റോഡിലോട്ട് പോവാമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി.
നല്ല ഡിക്കിക്കകത്തുണ്ട് ഗായ്സ്.
ഇവിടെയൊക്കെ ഫുള്ള് ഇരുട്ട്. തണുക്കണുണ്ടാ?
ഗായ്സ്, ഇവിടത്തെ ഒരു ഒടുക്കത്തെ തണുപ്പാണ് ഗായ്സ്. ആരും ഇങ്ങോട്ടൊന്നും വരല് ഗായ്സ്. എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഇവക്ക് തണുപ്പ് പ്രശ്നമുള്ളതുകൊണ്ടാണ്. തണുപ്പ് ഉണ്ട്, എന്നാലും ഭയങ്കര തണുപ്പല്ല, നോർമൽ. നമ്മള് സ്വെറ്ററൊക്കെ ഇട്ടാ വലിയ കുഴപ്പമില്ല. ഇവിടെ ഒരാള് വേറെ.
ഓ, ഇതെന്തൊരു കുഞ്ഞു ഓട്ടോ, ചെറിയ വലിയ
നമ്മള് വെറുതെ ഒന്ന് മാർക്കറ്റ് റോഡിലോട്ടൊക്കെ പോവാണ്. കേൾക്കാൻ പറ്റുമോ പറയണം.
ഗായ്സ്, ആരും ഈ ഏരിയയിലോട്ടൊന്നും വരല്.
തണുപ്പ് നോർമലാണ്, വലിയ കുഴപ്പമൊന്നുമില്ല.
എനിക്ക് അത്രേ പറയാനുള്ളൂ. ഒടുക്കത്തെ തണുപ്പാണ്.
നമ്മളിവിടെ മാർക്കറ്റ് റോഡിൽ വന്നതാണ്, വെറുതെ ജസ്റ്റ് ഇവിടേക്കൊന്ന് കാണാൻ വേണ്ടി. ഒരുപാട് സമയമുള്ളതുകൊണ്ട്. ഓ എള്ള ഈ പൊട്ടിച്ച് തിന്നല്ലേ ഇപ്പൊ അവരൊന്ന് വാ.
എള്ള് അതന്നെ തന്നെ എള്ള് തന്നെ, എള്ളല്ല, എള്ള് എള്ള് എള്ള്. അയ്യോ, അറിഞ്ഞൂടാ.
ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ പാകിസ്ഥാൻ ബോർഡറിന്റെയൊക്കെ ഏകദേശം അടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ സ്വെറ്ററിന് ഇതിനൊക്കെ വില കുറവാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. നമ്മൾ ജസ്റ്റ് വെറുതെ ഇവിടെ നിൽക്കുന്നത്.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ഇതാ ഇത് കണ്ടോ, അവിടുത്തെ ഒരു സ്വീറ്റ്സിൻ്റെ കടയാണേ. ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു അവിടെ, ഇഷ്ടംപോലെ നല്ല സാധനങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്നിട്ട് ഇതായിരുന്നു പരിപാടി, റീൽസ് എടുക്കും. 2 റീൽസൊക്കെ എടുത്ത് ഞങ്ങൾ രാത്രി കിടന്നു. എന്നിട്ട് പിറ്റേന്ന് രാവിലെ അമ്പലത്തിലായിരുന്നു ഫുഡ്. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഓഡിറ്റോറിയം ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു. ആ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോയത്. സ്റ്റേജൊക്കെ അവർ സെറ്റ് ചെയ്യണേ ഉള്ളായിരുന്നുള്ളൂ.
തത്തേ, നമ്മളെവിടെ നിൽക്കുന്നേ?
പ്രോഗ്രാം ചെയ്യാൻ പോകും.
ഗൈസ്, നമ്മൾ ഇവിടെയാണ് നാളെ കളിക്കാൻ പോണ ഗൈസ്.
നാളെ ഈ സ്റ്റേജിലെല്ലാം ലൈറ്റൊക്കെ വെച്ച് സെറ്റ് ആക്കും നമ്മളപ്പോൾ നാളെ രാത്രി 8 മണി കയ്യിലേക്ക് കൊടുത്തോണ്ട് സ്റ്റേജിൽ കൂടെ.
തിരിച്ചു കാണിക്കും. സാന്ത കയ്യിലേക്ക് കൊടുത്ത് പോകുന്നു ഗൈസ്. അല്ലെങ്കിൽ കറുത്ത വേനല്ലേ? ഹലോ, മുടി നേരെയല്ലേ ചേച്ചി?
നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്?
എവിടെ കച്ചു പിച്ചു
നമ്മൾ എന്തിനാ ഒരുങ്ങിയത്?
ഷോ അണക്കാം, ഷോ അണക്കണം, ഷോ കാണിക്കാം ഗൈസ്.
അല്ല, നമ്മൾ കച്ചിൽ പോവാൻ പോവാണ്.
ചുമ്മാ.
പാകിസ്ഥാനിലുള്ള ഒരു സ്ഥലമാണ് കച്ച്. നമ്മൾ നിൽക്കുന്ന സ്ഥലം ഏകദേശം ഇന്ത്യ ബോർഡറിലാണ്. അപ്പം എപ്പോഴും എന്തിനാ കാണിക്കണ?
അങ്ങനെ അവൾ പറഞ്ഞ പോലെ നമ്മൾ ഷോ കാണിക്കാൻ വേണ്ടി മാത്രമല്ല ഞങ്ങൾ കച്ചിൽ പോകണമെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. പക്ഷേ ആക്ച്വലി പോയത് ഭുജിലാണ്. ഇത് രണ്ടും ഏകദേശം അടുത്തടുത്തെന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞ സ്ഥലങ്ങളൊന്നും അടുത്ത് അറിയത്തില്ല. ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന വൃന്ദയുടെ അച്ഛനൊക്കെ ഏകദേശം സ്ഥലങ്ങളറിയാം. അപ്പോൾ അവരെ കൂടെയാണ് പോയത്. ഈ ട്രാവലറിലാണ് പോയത്. പോവാനൊന്നും തീരുമാനിച്ചിറങ്ങിയൊന്നുമല്ല, പറഞ്ഞ് തീരും മുമ്പ് നോക്കിയപ്പോൾ വണ്ടി വന്നു. പിന്നെ അതിൽ കയറി നല്ല ബുദ്ധിമുട്ടുള്ള യാത്രയായിരുന്നു. കാര്യം നല്ല ദൂരം ഉണ്ടായിരുന്നു. അവിടെ നിന്നൊരു 2 മണിക്കൂർ അടുപ്പിച്ച്, 1.5-2 മണിക്കൂർ അടുപ്പിച്ച് ദൂരം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ നിന്ന സ്ഥലത്തിനെക്കാട്ടിയും നല്ല വൃത്തിയുണ്ടായിരുന്നു അങ്ങോട്ടൊക്കെ പോകുമ്പോൾ. ഞങ്ങൾ നിന്ന സ്ഥലം വലിയ വൃത്തിയൊന്നുമില്ല, വീടൊന്നും ഇല്ലാത്ത സ്ഥലമായിരുന്നു. പക്ഷേ ഞങ്ങൾ അങ്ങോട്ട് പോയ ആ റോഡും എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. കണ്ടോ, ഒരു സ്റ്റാച്ചു ഒക്കെ ഞങ്ങൾ കണ്ടു അവിടെ. അങ്ങനെ കുറച്ച് നല്ല നല്ല വിഷ്വൽസൊക്കെ ഞാൻ വീഡിയോയിൽ എടുത്തായിരുന്നു. കണ്ടോ കാള കണ്ടോ? അവിടുത്തെ വേറൊരു പ്രത്യേകതയാണ്, ഇവിടെ നമ്മൾ കാളയും പശുവും പോത്തൊന്നും അങ്ങനെ വഴി കൂടെ പോകില്ലല്ലോ. അവിടെ ഫുള്ള് കാള കണ്ടോ. Welcome to Bhuj. അപ്പോൾ ഞങ്ങൾ ഭുജിൻ്റെ അവിടെ എത്തി. നല്ല ദൂരം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ ട്രാവലറിൻ്റെ ബാക്കിൽ ഡിക്കിയിലാണ് ഞങ്ങൾ മൂന്നുപേരും ഇരുന്നത്. അത് കഴിഞ്ഞ് അവിടെ വഴിയിൽ വന്നപ്പോൾ ഒരു ക്ഷേത്രം കണ്ടായിരുന്നു കേട്ടോ. ആ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയല്ല, പക്ഷേ ആ ക്ഷേത്രം കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പം ഞങ്ങൾ പറഞ്ഞു അവിടെ ഞങ്ങൾ ഇറങ്ങാം, ഞങ്ങൾക്ക് കാണണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ ഇറങ്ങിയത്. നല്ല ഭംഗിയുണ്ടായിരുന്ന ക്ഷേത്രം, ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. നല്ല വൈറ്റ് ഇതൊക്കെ വെച്ച് ഒരുപാട് കൊത്തുപണികളൊക്കെ ഉള്ള, നിറയെ പ്രാവൊക്കെയുള്ള വലിയൊരു ക്ഷേത്രമായിരുന്നു. അതെന്തോ കൃഷ്ണൻ്റെ എന്തോ ക്ഷേത്രമാണ്. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. നല്ല തണുപ്പായിരുന്നു, നല്ല രസമായിരുന്നു അത് കാണാൻ. അത് കാണുമ്പോൾ ഒരു ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിയും ഭംഗിയായിരുന്നു നേരിട്ട് കാണാൻ. വീഡിയോയിൽ പക്ഷേ അത്രയ്ക്ക് അതങ്ങോട്ട് ഭംഗിയില്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇത്രയും നേരം യാത്ര ചെയ്തെങ്കിലും ആ ക്ഷേത്രം കാണുമ്പോൾ മനസ്സിനൊരു ഇത്, ഇത്രയും ദൂരം വന്നെങ്കിലും അങ്ങനെ നല്ലൊരു സ്ഥലം കാണാൻ പറ്റിയല്ലോ എന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു. അവിടെ നിറയെ പ്രാവുകളായിരുന്നു. അവിടെ നിന്ന് കുറച്ച് റീൽസൊക്കെ എടുത്ത് അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ട് ഞങ്ങൾ ആക്ച്വലി വേറൊരു റീൽസ് പഠിച്ചു വെച്ചിരുന്നു. അത് കാണാൻ കളിക്കാം എന്നൊക്കെ പറഞ്ഞാൽ പോയത്. പക്ഷേ അവിടെ വെയിൽ കാരണം റീൽസ് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. കണ്ടോ പ്രാവുകളൊക്കെ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. എന്തോ ഇത് എപ്പോഴും കെട്ടുന്നതാണോ അതോ ഇവിടെ എന്തെങ്കിലും ഉത്സവമാണോ അങ്ങനെയൊന്നും അറിയത്തില്ല. പക്ഷെ അവിടെ എന്തോ ഒരു ഇത് അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ കസേരയും ആൾക്കാരും ഭജൻസൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നല്ല രസമായിരുന്നു ആ സ്ഥലം കാണാൻ, ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ നിന്ന സ്ഥലത്തുനിന്ന് ഈ സ്ഥലങ്ങളൊക്കെ കുറച്ചെങ്കിലും വൃത്തിയുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ വൃത്തിയില്ല കേട്ടോ. വൃത്തിയില്ലെന്ന് പറഞ്ഞാൽ നിറയെ പ്ലാസ്റ്റിക്കും അങ്ങനെയുള്ള സ്ഥലമാണ് അവിടെ. പക്ഷേ ഈ ക്ഷേത്ര പരിസരവും കാര്യങ്ങളും എല്ലാം നല്ല വൃത്തിയായിരുന്നു. പിന്നെ പോയ കുറേ ദൂരം നല്ല വൃത്തിയായിരുന്നു. കുറച്ച് ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയായിരുന്നു. പക്ഷെ അല്ലാണ്ട് ഞങ്ങൾ നിന്ന സ്ഥലം യാതൊരു വൃത്തിയില്ല, വീടുമില്ല. ആൾക്കാർ കാണുമ്പോഴേ അറിയാം അവർക്കൊരു ഇപ്പോഴും അവർ എവിടെ 70-ാം നൂറ്റാണ്ടിൽ കിടക്കണതേ ഉള്ളൂ, അവർക്ക് ഇപ്പോഴും വണ്ടി കിട്ടിയിട്ടില്ല. അങ്ങനത്തെ കുറേ ആൾക്കാർ. സത്യം പറഞ്ഞാൽ പാവം തോന്നും അവിടുത്തെ പിള്ളേരെയും ആൾക്കാരെയും ഒക്കെ കാണുമ്പോൾ. ആ ടൈൽസ് ഉണ്ടോ, ഭയങ്കര തണുപ്പായിരുന്നു. ആ ടൈൽസിൽ ചവിട്ടാനൊക്കെ നല്ല സുഖമായിരുന്നു. അവിടെ അകത്തെന്തോ ദീപാരാധന പോലെ എന്തോ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് തൊഴാൻ കയറിയില്ല, എന്താണെന്ന് നോക്കാൻ കയറിയിട്ട് ഞങ്ങൾ കാര്യം അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതല്ലല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അതുവരെ കയറി അവിടെയൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങി. അവിടെ ആ അപ്പുറത്ത് സ്റ്റേഡിയം കെട്ടിയിരുന്നിടത്ത് അവിടെ എന്താണെന്നൊക്കെ പോയി നോക്കി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇത് കണ്ടോ, അവിടുത്തെ ഒരു കൊട്ടാരമാണ്, കൊട്ടാരം എന്നാണ് പറഞ്ഞത് ഞങ്ങളപ്പോൾ അത് കാണാൻ വേണ്ടി പോയതാണ്. അവിടെ ചെന്നപ്പോൾ ഒരാൾക്ക് ടിക്കറ്റിന് 70 രൂപ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു വേണ്ട, അവിടെയൊക്കെ നടന്ന് കാണാം എന്ന് വിചാരിച്ച്. പക്ഷേ ഈ സ്ഥലം വീഡിയോയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇല്ലേ? നല്ല ഭംഗി തോന്നുന്നില്ലേ? നേരിട്ട് കാണാൻ ഇത്രയും ഭംഗിയൊന്നും ഇല്ലായിരുന്നു, ഒരു പൊളിഞ്ഞ ഒരു ഇതുപോലെയാണ് കിടന്നത് വീഡിയോയിൽ. പക്ഷേ എനിക്ക് ഭംഗിയുള്ളതായിട്ട് തോന്നുന്നു ആ സ്ഥലം കണ്ടിട്ട്. ഞങ്ങളങ്ങനെ അകത്തൊന്നും കയറിയില്ല, പുറത്ത് ചുറ്റി നടന്ന് കാണാൻ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് നടന്ന് കണ്ട് ഇതിൽ അതിൻ്റെ ആ സൈഡിലോട്ട് കുറേ അവിടുത്തെ ഈ സാധനങ്ങളില്ലേ, കമ്മൽ, ഡ്രസ്സ്, അങ്ങനത്തെ ട്രഡീഷണലായിട്ടുള്ള കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ വെളിയിൽ ഇതായി പീരങ്കി ഉണ്ടായിരുന്നു. അതൊക്കെ ചുമ്മാ നമ്മൾ നോക്കി വീഡിയോയൊക്കെ എടുത്തു. സത്യം പറഞ്ഞാൽ അവിടുത്തെ ബിൽഡിങ്ങൊക്കെ ഇപ്പോൾ പൊളിഞ്ഞ് വീഴും എന്ന് തോന്നും. കാര്യം അത് ഭൂകമ്പം ഉണ്ടായ സ്ഥലമല്ലേ ഗുജറാത്ത്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തോട്ട് അവിടുത്തെ കുറേ ഷോപ്പ് ചെയ്യാനുള്ള കുറേ കുഞ്ഞു കുഞ്ഞു കടകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഞാൻ ഒരു 4 കമ്മൽ, നാലല്ല 2 കമ്മൽ വാങ്ങിച്ചായിരുന്നു. 4 കമ്മൽ 100 രൂപ. അതിൽ രണ്ടെണ്ണം ഞാനും മേടിച്ചു, രണ്ടെണ്ണം ഞങ്ങളെ കൂടെ വന്ന മേക്കപ്പ് അങ്കിളും മേടിച്ചായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കമ്മലൊക്കെ നല്ല ഭംഗിയുണ്ട്, കമ്മലും ഡ്രസ്സിന് നല്ല വില ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ചൈനയുടെ വൻമതിലെന്ന് പറഞ്ഞ് എനിക്കറിയാൻ പാടില്ല ഇത് അതാണോ അല്ലയോ എന്നൊന്നും. എന്തോ ഒരു മതിലായിരുന്നു. അപ്പോൾ വന്ന വഴിക്ക് കണ്ടൊരു നല്ല കട. അവിടെ കടകളൊന്നും ഇല്ല. ഇവിടെയൊക്കെയാണെങ്കിൽ നമുക്ക് മുക്കിന് മുക്കിന് കടകളല്ലേ, ഈ ബർഗർ പിസ്സ അങ്ങനെയുള്ള സാധനങ്ങൾ. ഞങ്ങൾക്ക് നല്ല വിശപ്പായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കയറി ബർഗറൊക്കെ കഴിച്ച്. ഒരു ബർഗർ 35 രൂപ എന്ന് എഴുതി വെച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കയറി ഓരോന്ന് മേടിച്ച് കഴിച്ച്. ഇത് കണ്ടോ, ഇത് അവിടുത്തെ ഒരു എന്തോ ഈ പാലൊക്കെ വിൽക്കുന്ന ആൾക്കാരില്ലേ, അവർ ട്രഡീഷണൽ കോസ്റ്റ്യൂമാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രാത്രിയായി അവിടെ എത്തിയപ്പോൾ. അപ്പോൾ രാത്രി എത്തിയപ്പോൾ അമ്പലത്തിൽ ലൈറ്റും കാര്യങ്ങളും എല്ലാം ഇട്ട് അവരെല്ലാം സെറ്റായി. കാര്യം ഒന്നാം ഉത്സവ ദിവസമായിരുന്നു ഞങ്ങളെ പ്രോഗ്രാം. ഞങ്ങളപ്പോൾ തലേന്ന് എത്തിയില്ലേ, 13-ാം തീയതി അല്ലായിരുന്നു പ്രോഗ്രാം. അപ്പോൾ അവരെല്ലാം തലേന്ന് എല്ലാം സെറ്റ് ചെയ്തോളൂ. കണ്ടോ, അടിപൊളി ലൈറ്റിംഗ് ആയിരുന്നു. ഞങ്ങൾ പിന്നെ ക്ഷീണിച്ച് ഇത്രയും ദൂരം വന്നതല്ലേ, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ലൈറ്റൊക്കെ കണ്ട് പയ്യെ നടന്ന് നടന്ന് റൂമിൽ പോയി. ഫുഡെല്ലാം രാത്രി അമ്പലത്തിലായിരുന്നു. പിന്നെ കിടന്നുറങ്ങി.